മറ്റൊരു വാർത്ത വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം വർക്കലയിൽ കിടപ്പ് രോഗിയായ 60-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമം. ഇരുകാലിനും സ്വാധീനക്കുറവുള്ള 40-കാരനാണ് വൃദ്ധയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പ്രതിയെ ഇനിയും പിടികൂടിയിട്ടില്ല. ആഷിൻ ഡിയാഗോ നൽകും വിവരങ്ങൾ. ആഷിൻ, തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. 60 വയസ്സുകാരിക്കും, അതും കിടപ്പ് രോഗിയായ 60 വയസ്സുകാരിക്ക് പോലും രക്ഷയില്ല എന്ന തരത്തിൽ അല്ലേ? പ്രതിയെ പറ്റി എന്തെങ്കിലും സൂചനയുണ്ടോ?
ചൈതന്യ, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 60-കാരിയാണ്, അതും കിടപ്പ് രോഗിയായ 60-കാരിയായാണ് രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത അയൽവാസി കൂടിയായ 40-കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ കഴിഞ്ഞ 7-ാം തീയതി, അതായത് ചതയ ദിനത്തിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഈ വൃദ്ധയ്ക്കൊപ്പം 3 പേരാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. അവർ ഓണമായതുകൊണ്ട് തന്നെ അടുത്ത ബന്ധു വീട്ടുകളിലേക്ക് പോയിരുന്നു. തുടർന്ന് വൃദ്ധയുടെ സഹോദരി, അതായത് കിടപ്പ് രോഗിയായ വൃദ്ധയുടെ സഹോദരി ഈ വീട്ടിലേക്ക് എത്തുകയും ഉച്ചഭക്ഷണം നൽകാൻ വേണ്ടി ഈ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. എത്തുന്ന സമയത്ത് ഈ അയൽവാസി കൂടിയായ ഈ പ്രതി ഈ വീടിന് മുൻവശത്ത് തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ രണ്ടുപേരും, അതായത് ഈ സഹോദരിമാർ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ വൃദ്ധ ചോദിക്കുന്നുണ്ട്, പുറത്ത് ആരോടാണ് സംസാരിച്ചത്? അപ്പോഴാണ് ഈ അയൽവാസിയായ ഈ പ്രതി പുറത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യം ഈ വൃദ്ധ അറിയുന്നത്. അങ്ങനെ വൃദ്ധയ്ക്ക് നൽകാൻ കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ഈ പ്രതിക്കും നൽകാൻ ഈ വൃദ്ധ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഇയാൾ അവിടെ നിന്ന് പോയി എന്നാണ് ഈ സഹോദരിമാർ കരുതിയിരുന്നത്. പക്ഷേ ഇയാൾ ആ പരിസരത്ത് തന്നെ ഒളിച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് വൃദ്ധയ്ക്ക് ഭക്ഷണമൊക്കെ നൽകിയ ശേഷം ഈ സഹോദരിമാർ അവിടെ നിന്നും മാറുകയാണ് ഉണ്ടായത്. തുടർന്ന് വൃദ്ധ തനിച്ചാണ് എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഈ ഇരു കാലിനും സ്വാധീനമില്ലാത്ത 40 വയസ്സുകാരനായ പ്രതി ഈ വീടിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറുന്നതും ഈ കട്ടിലിൽ ഏതാണ്ട് പൂർണ്ണമായും ചലനശേഷിയില്ലാത്ത ഈ വൃദ്ധയെ ലൈംഗികമായി ഉപദ്രവിക്കാനും ശ്രമിക്കുന്നത്.
ഓക്കെ ആഷിൻ,
തുടർന്ന് ഈ വൃദ്ധ ഉച്ചത്തിൽ നിലവിളിച്ചെങ്കിലും വാ പൊത്തി ഇയാൾ വീണ്ടും പീഡനശ്രമം തുടർന്നു. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഈ സഹോദരിമാർ തിരിച്ചെത്തുമ്പോഴേക്കും ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് കല്ലമ്പലം പോലീസിൽ പരാതി നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിലിപ്പോൾ എന്തായാലും ഇയാളെ പിടികൂടാൻ കല്ലമ്പലം പോലീസിനായിട്ടില്ല. ചൈതന്യ.
ശരി ആഷിൻ ഡിയാഗോ. ആഷിനാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്. 60 വയസ്സുകാരിക്കും അതും കിടപ്പ് രോഗിക്ക് പോലും രക്ഷയില്ല എന്നുള്ള സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.